കുഞ്ഞലിയൊക്കെ അതുണ്ടോ, അത്യാവശ്യം വലിയ സൈസാണ്.
ഫ്രണ്ട്സ്, നമ്മൾ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തത്.
അവിടെ കാകരി വന്നപ്പോൾ നമ്മളെ വലയുടെ തൊട്ടടുത്ത് ഇങ്ങനെ വന്ന് വലിയ കരടി കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്.
യാത്ര പോകുന്നത് നമ്മൾ മീനെടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ഏകദേശം ഒരു 10-350 കിലോമീറ്ററോളം, 400 കിലോമീറ്ററൊക്കെ ഉണ്ടായിരിക്കും ഏകദേശം.
വീഡിയോയിൽ
അപ്പം നമ്മൾ 400 കിലോമീറ്ററോളം അപ്പുറത്തേക്ക് പോവുകയാണ്, അത് ബാംഗ്ലൂർക്ക് പോവുകയാണ്.
അവിടെ ഒന്ന് പൊക്കി, ഒന്ന് പൊക്കാൻ പറ്റുമോ?
അപ്പോൾ നമ്മൾ നിലമ്പൂർ, വഴിക്കടവ്, അങ്ങനെ നാടുകാണി, അങ്ങനെ ബന്ദിപ്പൂർ കാടുകളിലൂടെയാണ് പോകുന്നത്.
അയ്യോ, വീഡിയോ വയറാ കാണുന്നത്.
അപ്പോൾ നമ്മൾ ഈ കുളം കാണുന്നത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു. ഇത് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ മീൻ പിടിക്കുന്നതും ഇതിലെ ഇവിടുത്തെ സാഹചര്യങ്ങളും അതേപോലെ ഇവിടെ എങ്ങനെയാണ് നമുക്ക് ഇവിടുന്ന് മീൻ കിട്ടുന്നത്, അത് എത്ര സമയം കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരണം എന്നുള്ള കുറച്ച് നമുക്ക് സാഹസികത നിറഞ്ഞ ഒരു യാത്രയായിരുന്നു അത്.
അയ്യോ,
അത് ഞങ്ങൾ ടോട്ടൽ 5 പ്രാവശ്യം ബാംഗ്ലൂർ പോയി മീനെടുത്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മീനായിരുന്നു.
ഇവിടെ നാട്ടിലൊന്നല്ല, ബാംഗ്ലൂർ ഭാഗത്താണ്.
അതുകൊണ്ട് നമുക്ക് ഹാപ്പിയാണ്. പക്ഷേ നമുക്ക് ടൈമിംഗ് ഉണ്ട്. ഞങ്ങൾ ഇവിടുന്ന്
അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനാണ്.
ഒരു ഉച്ചക്കൊക്കെ ഒരു 11 മണിക്കൊക്കെ നമ്മൾ ഈ ഭാഗത്തുനിന്ന് നമ്മൾ ഒറ്റപ്പാലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ കാട് കടന്ന് പിന്നെ അവിടെ ഒരു ഏകദേശം ഒരു 12 മണിക്ക് അവിടെ എത്തും.
കണ്ടോ, വലുതാണ് കൂടുതൽ, ചെറുത് ഇടയിൽ കുറവാണ്.
അവിടെ എത്തിക്കഴിഞ്ഞാൽ അതേപോലെ അവരവിടെ ഒരു റൂമുണ്ട്.
ആ
ആ റൂമിൽ അവിടെ വീട് പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതിൽ നമുക്ക് അവിടെ നിൽക്കാം. അവിടെ കിടന്നു കഴിഞ്ഞാൽ രാവിലെ ഒരു 6:30 7 മണിക്ക് മീൻ പിടിക്കാൻ തുടങ്ങും. അപ്പോൾ മീൻ പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് ഏകദേശം നമ്മളൊരു 700 കിലോത്തോളം മീനെ ഈ കുളത്തിൽ നിന്ന് പിടിക്കും. പിടിച്ചിട്ട് അവിടെ ഒരു സിമെൻറ്റ് ടാങ്ക് അവർ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്.
അടിയായിരിക്കട്ടാ.
ആ സിമെൻറ്റ് ടാങ്കിൽ കൊടുന്ന് ഇടും. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ വെച്ചെങ്കിൽ രാത്രി 3 മണിക്കൂറും അതേപോലെ പകൽ 3 മണിക്കൂറാണ് അവിടെ കറണ്ട് ഉള്ളത്. അവർക്ക് സബ്സിഡി കറണ്ടാണ്. അതിന് മറ്റുള്ള ബില്ലുകളോ മറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അഗ്രികൾച്ചറിന് ഉപയോഗിക്കുന്ന.
കൊടു
അപ്പോൾ അവർ ഈ 3 മണിക്കൂർ രാത്രിയും പകലുമായിട്ട് വരുന്ന വെള്ളമാണ് ഈ കുളത്തിലേക്കും അടിക്കുന്നത്, അതേപോലെ സിമെൻറ്റ് ടാങ്കിലേക്കും അടിക്കുന്നത്. നമുക്ക് അവിടുന്ന് വേണം വെള്ളം ഞങ്ങളുടെ വണ്ടിയിലേക്ക് ടാങ്കിലേക്ക് അടിക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഒരു ബാഗിന്നോ
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്തത്.
ആ ബാഗ് വെക്ക്.
അപ്പോൾ നമുക്ക് മീൻ പിടിക്കലും അതേപോലെ ഇത് ലോഡ് കയറ്റലും എല്ലാം വൈകുന്നേരം ഒരു 3 മണിയുടെ മുമ്പായിട്ട് തീർക്കണം. അതാണ് ഇവിടുത്തെ ചലഞ്ച് ഉള്ളത്. കാരണം 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബന്ദിപ്പൂർ ഫോറസ്റ്റ് ഗേറ്റ് രാത്രി 9 മണിയാകുമ്പോൾ അടയ്ക്കും.
കേട്ടോ സാർ.
പിന്നെ നമ്മൾ മീൻ കയറ്റിയിട്ട് ആ കാട് വഴി നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വണ്ടി പിന്നെ ലൈവ് മീനോട് കൂടിയിട്ട് നമുക്ക് രാവിലെ വരെ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ലേറ്റാവും. അപ്പോൾ മീൻ ചാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്, പ്രത്യേകിച്ച് ഇതേപോലെ വലുപ്പമുള്ള മീനാണ്.
കുഞ്ഞലിയൊക്കെ അതുണ്ടോ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ 700 കിലോ മീൻ പിടിക്കലും പ്ലസ് നമുക്ക് തരം തിരിച്ച് തൂക്കി അവരെ ബോധ്യപ്പെടുത്തി.
അത്യാവശ്യം വലിയ സൈസാണ്. ആ എടുക്കണ്ടേ,
കർണാടകക്കാരാണ്, അപ്പോൾ അവരെ ഭാഷയുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കന്നഡ വല്ലാണ്ട് അറിയില്ല, എന്നാൽ പറഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യും.
ഒറ്റ വലിക്ക് 200 കിലോനെ കയറുന്നത്.
തമിഴിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഇവരെ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി കൊടുത്ത് അവർക്കുള്ള മറ്റ് ഗ്രേഡ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഗ്രേഡ് ചെയ്ത് വണ്ടിയിൽ ലോഡ് കയറ്റുന്നത് കറക്റ്റ് 3 മണി ആ സമയത്ത് പകൽ 3 മണിക്ക് കഴിയണം.
ഇത് വീണോ?
അതാണ് ഇവിടുത്തെ ചലഞ്ച് ഉള്ളത്. നമുക്ക് മാക്സിമം സ്പീഡിലാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഇതിനെ മീൻ പിടിക്കുന്നതിനോടൊപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഈ കുളത്തിൽ നിന്ന് പിടിച്ച് സിമെൻറ്റ് ടാങ്കിലിടണം.
ക്യാമറ ഡ്രോൺ ഉണ്ടാക്ക്.
സിമെൻറ്റ് ടാങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്കൊരു 2 മണിക്കൂറെങ്കിലും ഇതിനെ പിടിച്ചിടണം. പിടിച്ചിട്ടാൽ മാത്രമാണ് നമുക്ക് കണ്ടീഷൻ ആവാൻ പറ്റുള്ളൂ.
പ്രശ്നമല്ല.
അപ്പോൾ നമ്മൾ ആദ്യം ഇതേപോലെ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് അവിടുന്ന് പിന്നെ ബക്കറ്റിൽ എടുത്ത് നേരെ സിമെൻറ്റ് ടാങ്കിൽ കൊണ്ടുപോയിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ പറ്റും ഏകദേശം എല്ലാം ഒരേപോലെയുള്ള മത്സ്യങ്ങളാണ്. വലിയ വലിയ നമുക്ക് പറയാൻ തക്ക ചെറുതൊന്നും ഇതിനകത്ത് കാണുന്നില്ല.
കെട്ടിപ്പിടി
അപ്പോൾ അത്രത്തോളം നല്ല മീനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ഈ കുളത്തിൽ നിന്ന് 4 പ്രാവശ്യം എടുത്തായിരുന്നു.
അനുസോ, ഇജ്ജ് അവിടുത്തെ കാര്യം നോക്കിക്കോ.
ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇനിയും അതിൽ ബാക്കിയാണ്. ഏകദേശം 2.5 ടണ്ണോളം മത്സ്യങ്ങൾ നമ്മൾ ഈ കുളത്തിൽ നിന്ന് എടുത്തു.
തൂക്കല്ലേ?
ആ പോരെ, ആ പോരെ, പോട്ടെ. അപ്പോൾ ഏകദേശം 10,000 മത്സ്യങ്ങളാണ് ഇവർ ഈ 20 സെൻറ്റിൽ കൂടുതലുള്ള ഈ ഒരു കുളത്തിൽ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ചൊക്കെ അവർക്ക് ബണ്ട് വഴി ചാടി പോയിട്ടുണ്ട്. പല സമയത്തും ശ്രദ്ധിക്കാതായിട്ടൊക്കെ പല സമയത്തും ചാടി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു 8,000 മത്സ്യക്കുഞ്ഞുങ്ങൾ ഇതിൽ കൃത്യമായിട്ട് വളർന്നിട്ടുണ്ട്.
സെൻട്രല് വേസ്റ്റ് ആയിരിക്കും.
അതുകൊണ്ടാണ് ഇത്രയും മീൻ ഇതിലുള്ളത്. അപ്പോൾ ഈ 8,000 മത്സ്യങ്ങളെ നമ്മൾ ഇപ്പോൾ 4 പ്രാവശ്യമായിട്ട് വിളവെടുത്തു. ഇനിയും 2-3 പ്രാവശ്യമായിട്ട് 700 700 കിലോ വെച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്നിച്ച് ഒരൊറ്റ ദിവസം നമുക്ക് വിളവെടുക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം നമുക്ക് ഒന്നിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് മാർക്കറ്റിംഗ് ഇഷ്യൂസൊക്കെ കാര്യങ്ങളൊക്കെ വരും.
ഒന്നുകൂടെ മറിക്കാർന്നോ? ആ അടിയൊന്ന് മറിച്ചു വിടാർന്നോ?
പിന്നെ അതേപോലെ തന്നെ ഇൻ കേസ് ഇനി എന്തെങ്കിലും ഒരു വണ്ടിയോ ഒന്നോ രണ്ടോ വണ്ടി പ്രശ്നം അതായത് ചാവുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ലോസ് വരും.
ആ അതിനെ ഒന്നുകൂടെ മറിക്ക്, മീനെ ഒന്ന് ശ്വാസം കിട്ടട്ടെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ലോഡും ലോഡായിട്ട് എടുക്കുന്നത്. അപ്പോൾ കുറഞ്ഞ ആളുകൾ ഇപ്പം നമുക്കിവിടെ നോക്കിയാൽ അറിയാൻ പറ്റും 3 ആൾ മാത്രമേ ഉള്ളൂ ഇത് മീൻ പിടിക്കാൻ പോയി. അതേപോലെ ഈ കുളം മുഴുവൻ എത്തിച്ച വലയിട്ടല്ല എടുക്കുന്നത്. നമ്മളൊരു ഇതിൻ്റെ ഒരു 40% 50% വരുന്നൊരു വല വെച്ചിട്ടാണ് കോരുന്നത്. അപ്പോൾ എക്സ്പെൻസ് വളരെ കുറച്ച് മീൻ പരിക്കില്ലാത്ത രീതിയിൽ മീൻ പിടിച്ച് അതിനെ നമ്മൾ
പെറുക്കെ വലയിട്ട് കോരിട്ടോ, അതാണല്ലേ
വളരെ മാർക്കറ്റിലേക്കൊക്കെ ആവശ്യമുള്ള രീതിയിൽ മാത്രം മാർക്കറ്റ് ചെയ്ത് അങ്ങനെയാണ് നമുക്ക് അങ്ങനെ ആകുമ്പോൾ നമുക്കും കർഷകനും ഒക്കെ ഒരേപോലെ അത് ഗുണം ചെയ്യും.
ഇല്ലേ?
അപ്പോൾ നിങ്ങൾ വിളവെടുക്കുകയാണെങ്കിൽ അപ്പോൾ ഒന്നിച്ച് 2000 കിലോ 3000 കിലോ ഒന്നും ഒന്നിച്ച് വിളവെടുക്കാതെ ഒരു ദിവസം ഒരു 1000 കിലോയിൽ താഴെ വിളവ് എടുക്കുകയായിരിക്കും നല്ലത്.
ഫാസ്റ്റ് ഫാസ്റ്റ്. ഞാൻ മറിഞ്ഞുകൂണു, മീൻ മറിഞ്ഞുകൂണടാ.
വലിയ രീതിയിലുള്ള ഫിൽട്രേഷൻ സെറ്റപ്പോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ സിമ്പിളായിട്ട് ഒരു സെൻറ്റിൽ ഒരു 400 മീൻ വരുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇവർ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്.
മതിയില്ല സാക്കു സാക്കു.
അതിന് കാരണം ഇവർക്ക് വെള്ളം 3 മണിക്കൂർ വെള്ളം അത്യാവശ്യം വലിയൊരു 3 ഇഞ്ച് പൈപ്പിലൂടെ ഇവർക്ക് ഇവിടേക്ക് വരുന്നുണ്ട്, ഫ്രീ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് കറണ്ട് ബില്ലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
പെറുക്കിട്ടാ ടൈം ഒരുപാട് എടുക്കില്ലേ?
അപ്പോൾ ഇവർ അത് ഇതിൽ ആ വെള്ളം വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിലെ വെള്ളം ഇതിൽ താഴത്ത് പൈപ്പ് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ എടുത്തോ, കുഴപ്പമില്ല. പിന്നെ ചെറുതുണ്ടെങ്കിൽ അപ്പോൾ നോക്കാം നമുക്ക്.
ഇതിൻ്റെ വലിയ ഡ്രൈനേജ് പൈപ്പുണ്ട് സെൻറ്ററിൽ.
ചെറുതും പെട്ടോട്ടെ കുറച്ച്.
ഇതിൻ്റെ അടിവശം സെൻറ്ററിലേക്ക് ചെരിഞ്ഞിട്ടാണ്. ആ ചെരിഞ്ഞ് വരുന്ന ഭാഗത്തന്നെ വലിയ പൈപ്പ് വെച്ചിട്ടുണ്ട്.
മീനെല്ലാതും എടുക്കാം നമുക്ക്. ചെറുതും വലുതും വലുതും ചെറുതും ഒക്കെ എടുക്കാം.
അത് ആ പൈപ്പ് നേരെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ പൈപ്പ് വഴി ഇതിലെ വേസ്റ്റ് വെള്ളം എല്ലാം ഇവർ തുറന്ന് കളയും ആ വെള്ളം വരുന്നതിൻ്റെ മുമ്പ്. അങ്ങനെ തുറന്ന് കളയുമ്പോൾ തുറന്ന് കളഞ്ഞ് ഇവർക്ക് 3 മണിക്കൂർ ഇതിൽ എത്രത്തോളം വെള്ളം നിറയുന്ന ഇവർക്കറിയാം. അപ്പോൾ ആ വെള്ളം ഇവർ തുറന്ന് കളയും. പിന്നെ പിറ്റേ ദിവസം ഇവർക്ക് പുതിയ വെള്ളം വരും. 2 നേരമായിട്ട് പുതിയ വെള്ളം ഇതിൽ വന്ന് ചാടും.
ആ പെറുക്കിട്ടോ പെറുക്കിട്ടോ.
അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും വേസ്റ്റ് വെള്ളം തുറന്ന് കളയും. അങ്ങനെയാണ് ഈ വെള്ളത്തിന് ഇവർ മെയിൻ്റെനൻസ് ചെയ്യുന്നത്. നമുക്കിവിടെ നോക്കിയാൽ അറിയാൻ പറ്റും, ഇത്രയും വെയിൽ കൊള്ളുന്ന സ്ഥലമായിട്ട് പോലും വെള്ളം വല്ലാണ്ട് കൊഴുപ്പോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇതിവിടെ കാണാൻ പറ്റുന്നില്ല.
ഏയ് പുറത്തേക്ക് പോകണ്ട റിസു.
അപ്പോൾ ഒരു വെള്ളം വാട്ടർ എക്സ്ചേഞ്ച് ഇവിടെ നടക്കുന്ന കാരണത്താലാണ് ഇവർക്ക് ഇതിനെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വളർത്താൻ പറ്റിയത്.
മതി മതി, പൊന്തൂലടാ. മറ്റേ ചാക്ക, ആ ചാക്ക അവിടെ എത്തി. എന്ത് വേണം ചെയ്തോ, അങ്ങനെ കുഴപ്പമില്ല. എങ്ങനെ? ആ എന്നായിക്കോട്ടെ.
ഫ്രണ്ട്സ്, വീഡിയോ കാണുന്ന ആർക്കെങ്കിലും മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
വിട്ടു വിട്ടു, ലൂസ് വിട്ടു.
വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും മത്സ്യങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ, വലിയ മത്സ്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ, അത് മത്സ്യങ്ങൾ ഏതും ആയിക്കോട്ടെ, ഉണ്ടെങ്കിൽ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഏത് ഭാഗത്തായാലും കുഴപ്പമില്ല.
കിട്ടില്ല കിട്ടില്ല, ഒന്നുകൂടി ലൂസ് കെട്ടിക്കോ.
നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ വണ്ടികൾ വന്നിട്ട് അവിടെ വന്നിട്ട് മീൻ കൊണ്ടുപോകും. അതിൻ്റെ പേയ്മെൻറ്റ് അവിടെ തന്നെ സെറ്റിൽ ചെയ്യുന്നതാണ്. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. മീൻ കൊടുക്കാനുള്ളവരെല്ലാം കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഇനി ട്രോളിങ് കഴിയാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ തമിഴ്നാട് ട്രോളിങ് ഓൾറെഡി കഴിഞ്ഞു. ഇനിയിപ്പോൾ കേരളത്തിലെ ട്രോളിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടൽ മത്സ്യങ്ങൾ ധാരാളമായിട്ട് വരും. അപ്പോൾ വില കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പം എന്നോട് കോൺടാക്ട് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങളെ തൊട്ടടുത്തുള്ള ഇതേപോലെ മീൻ മേടിക്കുന്ന, മീൻ ഒന്നിച്ച് മേടിക്കുന്ന ആൾക്കാരായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് മാക്സിമം സ്പീഡിൽ തന്നെ ട്രോളിങ് കഴിയുന്നതിന് മുമ്പേ മീനൊക്കെ വിറ്റ് തീർക്കാൻ നോക്കുക.
ഇതിലൊരു 100-200 കിലോ ഉണ്ടാവില്ലേ? ആ 150.
ಸಾಕು ಅಂತಾನೆ.
എടാ ഒന്ന് വേഗം നോക്ക്.
മീനെ റിലാക്സ് ആവാനുള്ള സൗകര്യം ഉണ്ടല്ലോ,
ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
നീ കടന്ന് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്താൽ മതി. എന്നാലും
ഇപ്പം എത്ര പിടിച്ചിട്ടുണ്ടാവും?
450 കിലോ.
450 400 കൂട്ടിയാൽ മതി. ബാക്കി നമുക്ക് തിരിച്ച് ഇടാം. സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളതിന് അധികം തിരിച്ചിടാൻ അധികം ഉണ്ടാവില്ല. വലുത് തിരുമ്പി ഇടാൻ അധികം ഉണ്ടാവില്ല. ഫുള്ള് വലുതല്ല പിടിച്ച് കയറ്റി.
അപ്പം ഇനി ഇതിലൊരു
മാക്സിമം പിടിച്ചിട്ട് നമുക്ക് ഒറ്റ തൂക്കം
2 ട്രിപ്പും കൂടി പോവോ? ഇനി 200 കിലോ കൂടി കയറിയിട്ട് കയറ്റല്ലേ?
പിന്നെ
നമ്മള് ചെറുത് ഇതിലിടുന്നില്ലല്ലോ.
ചെറുത് നല്ല ചിന്നത് തിരിച്ചിടുന്നത്.
നമുക്ക് അപ്പൊ ഇത് ഫുള്ള് നമുക്ക് ലോഡുള്ളതായിരിക്കും
അപ്പോ ആ
അല്ലേ? ചെറുത് നമുക്ക് അതിൽ തന്നെ ഇട്ടാ മതി.
പിടിക്കാം, രണ്ട് ട്രിപ്പും കൂടി പിടിക്കാം.
ಇನ್ನ രണ്ട് ಟಿಪ್ಪ.
ആ കാരണം ഒറ്റ ട്രിപ്പിന് കയറ്റാം തൂക്കൽ.
കല്ലുണ്ട് ഇതാണ്ടോ.
ഞാൻ എൻ്റെ ഐഡിയ എന്താണെന്നറിയോ? വണ്ടി വെയിലത്ത് നിൽക്കണം.
നമ്മള് ഇപ്പോ വിശാഖ ആദ്യം തൂക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാല്
ഏ
ഇവിടെ എത്ര മണിക്കാ സാറേ വെള്ളം വരിക?
കുറെ നേരം വെയിറ്റ് നിൽക്കേണ്ടി വരും.
തണ്ണി ടൈം എത്ര മണിക്കാ വരിക?
ആ
വേറെ വിഷയമുണ്ട്. അപ്പൊ ഒറ്റ ട്രിപ്പിന് നേരെ വെച്ച്
എന്നാ പിന്നെ നമ്മക്ക് ഇതാണ്ട് പറ്റിക്ക. ഇപ്പൊ സമയം എത്രയായി? 9 മണിയോ?
10 മണിയായിട്ടുള്ളൂ.
10 മണിയായിട്ടുള്ളൂ. എന്നാ രണ്ട് പിടുത്തം കൂടി പിടിച്ചാൽ മതി. 1 മണിയോ 12 മണിക്ക് വെള്ളം വരും അത്രേ. അപ്പൊ അമ്മയൊക്കെ അടിച്ചെടുക്കും ഇങ്ങനെ നിറച്ചോട്ടെ വെള്ളം.
2 പിടുത്തം കൂടി പിടിച്ചിട്ടുന്ന
ആ ഫുള്ളായി.
നമ്മള് ഇപ്പൊ തന്നെ പിടിച്ചിട്ട് കഴിഞ്ഞാല് വെയിലാണ്, ഡ്രമ്മില് പ്രശ്നമാവും. എന്നാ
വാ വാ വാ.
രണ്ട് ട്രിപ്പ്,
എന്താ
ഓക്കെ പഴം കയ്യിലെടുക്കണേ,
അത് രണ്ട് ട്രിപ്പിന്
പറഞ്ഞു കൊടുക്കേ.
പഴം കയ്യിലെടുക്കണേ. ഓക്കെ.
പഴം കേറിക്കണോ അതിന്റെ ഉള്ളിൽ?
ഞാൻ ഒന്നും തിന്നിട്ടില്ല, എനിക്ക് വയറുവേദന.
ഓട് ഓട് ഓട്.
എവിടെ എവിടെ
ചാടിയോ? അവിടെ എത്തി.
എവിടെ?
അവിടെ എത്തി, അവിടെ. എന്താ?
ആ ആ രണ്ട് ട്രിപ്പ് കൂടി പിടിച്ചോ. ആ ഇത് ഓപ്പണാണേ.
അപ്പുറത്തെ കൂടെ തുറക്ക, ഇത് തുറന്ന് ഓപ്പണല്ലേ? ഞാൻ വെള്ളത്തോടെ ഉള്ളിൽ.
ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങനെയുള്ള കുളങ്ങളിൽ മീനുകൾ അത്യാവശ്യം നല്ല കണ്ടീഷനായിരിക്കും.
അല്ല, ആ അത് ശരി. ആ നനഞ്ഞിട്ടില്ലേ.
അതായത് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്കതിൻ്റെ ആ ഒരു ചെറിയ രീതിയിൽ ചെകിളയിലോ മറ്റോ എവിടെയെങ്കിലും ചളി കയറിയിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള സിമെൻറ്റ് ടാങ്കിൽ ഒന്ന് പിടിച്ചിടുന്നത്. അപ്പോൾ ഇനി ഇതിൽ നല്ല വെള്ളം അങ്ങ് തുറന്ന് കളഞ്ഞ് കഴിഞ്ഞാൽ മീനിനെ സുഖമായിട്ട് പിന്നെ നമ്മൾ ചെറിയ വലയിൽ നമ്മൾ ഉപയോഗിച്ച് പിന്നെ നേരെ നമ്മൾ തൂക്കിയിട്ട് ടാങ്കിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് മീനെ നമ്മൾ പിടിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം പോയിട്ട് മീൻ എടുക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള കർഷകർ ആരെങ്കിലും മീൻ ഇതേപോലെ മാർക്കറ്റ് ചെയ്യാൻ പറ്റാതെ ബെൻഡിങ്ങായി കിടക്കുന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ കാണുന്ന ആളുകൾ മാക്സിമം ഗ്രൂപ്പുകളിലൊക്കെ, കർഷകരുടെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഫേസ്ബുക്കിലോ യൂട്യൂബിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ അവർ കിട്ടിക്കഴിഞ്ഞാൽ അവരെടുത്ത് വിളിക്കും. അപ്പോൾ നമ്മളിതൊരു കണ്ടിന്യൂ പ്രോസസ്സിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇടൽ തുടങ്ങിയിട്ട് 3 വർഷത്തോളമൊക്കെ ആയി. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സും മറ്റുള്ളതൊക്കെ കുറവാണ്. കാരണം നമ്മൾ മീനിൻ്റെ വീഡിയോ മറ്റ് ഫാമിങ് റിലേറ്റഡ് വീഡിയോ മാത്രമാണല്ലോ ഇടുന്നത്. അപ്പോൾ മറ്റുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോകൾക്കൊക്കെ നല്ല റീച്ച് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് മാത്രമായിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്കോ അല്ലെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലോ നിങ്ങൾ രേഖപ്പെടുത്തുക. നമുക്കറിയാവുന്ന പോലെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നെക്സ്റ്റ് ടൈം കാണാം. Bye bye.
Blue blue colour.